ഭൂമിയിലുണ്ടായ ആദ്യത്തെ പ്രകൃതിക്ഷോഭത്തിൽ ലോകം മുഴുവൻ വെള്ളത്തിനടിയിലായി. സർവ്വജീവജാലങ്ങളും ചത്തൊടുങ്ങി. എന്നാൽ നോഹയും നോഹയുടെ കുടുംബവും വന്യമൃഗങ്ങളിൽ നിന്നും ഇഴജന്തുക്കളിൽ നിന്നും ഒക്കെയായിട്ട് കുറേ ജീവികളും ഒരു പെട്ടകത്തിൽ കയറി രക്ഷപ്പെടുകയുണ്ടായി. ആ പെട്ടകം ഒരു മലയിൽ ചെന്നാണ് ഉറച്ചത്. വെള്ളപ്പൊക്കം ഒക്കെ താന്നു കഴിഞ്ഞപ്പോൾ ഒരു മലയിൽ ചെന്ന് ഉറച്ചു. ആ മലയാണ് നമ്മൾ കാണാൻ പോവുക. പക്ഷെ അവിടെ വരെ നമുക്ക് ചെല്ലാൻ പറ്റത്തില്ല. കാരണം അങ്ങോട്ട് ചെല്ലാൻ അനുവാദമില്ല. തന്നെയുമല്ല, വലിയ കാടുകളും വന്യമൃഗ ക്ഷുദ്രജീവികളുടെ സംരക്ഷണ വിഹാര കേന്ദ്രങ്ങളുമൊക്കെയാണ്. ആ മലയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അങ്ങ് ആ ദൂരെ കാണുന്നത്, ആ കാണുന്നത് പെട്ടകത്തിൻ്റെ ഏതാനും ചില ഭാഗങ്ങളൊക്കെയാണ്. അതിന്നും പുരാവസ്തു വകുപ്പ് സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ? എന്നാൽ ഈ പെട്ടകത്തിൽ നിന്നിറങ്ങിയ നോഹയും കുടുംബവും ഭൂമിയിൽ കൃഷി ചെയ്തു. നോഹയുടെ ഒരു പുത്രൻ ഷേം തൻ്റെ തൊഴിലായിട്ട് പാറഖനനമാണ് ആരംഭിച്ചത്. അങ്ങനെ നോഹയുടെ പെട്ടകം ഉറച്ച ആ മല ഇന്ന് ഖനനം മൂലം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പരിസ്ഥിതിവാദികളൊക്കെ പറയുന്നത് ഷേമിനെയും ഹാമിനെയൊക്കെയാണ് കുറ്റം പറയുന്നത്. അവർ കർഷകരാണ്. അവർ വെള്ളം മൂലം നശിച്ച ഭൂമിയെ കൃഷിയിലൂടെ സമ്പന്നമാക്കുകയും പ്രകൃതിയെ സംരക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. കാടുകൾ വെച്ച് പിടിപ്പിച്ചു, വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചു. ഇത് അങ്ങോട്ട് നോക്കിയാൽ കാണാം, തേക്ക്, ആഞ്ഞിലി, പ്ലാവ്, തെങ്ങ്, കവുങ്ങ് എന്നു വേണ്ട മാവ്, സർവ്വവൃക്ഷലതാദികളും മനുഷ്യൻ വെച്ച് പിടിപ്പിച്ചു. കർഷകരായിട്ടുള്ള ഇവരും ഇവരുടെ തലമുറകളുമൊക്കെ വെച്ച് പിടിപ്പിച്ചു. എന്നാൽ ചില കുബുദ്ധികൾ ഈ പാറമടക്കാരെ സഹായിക്കാൻ വേണ്ടി അവരിൽ നിന്നും എല്ലും കഷ്ണം വാങ്ങി കള്ളും കുടിച്ച് പ്രകൃതിക്ഷോഭത്തിൻ്റെ കാരണം കർഷകരാണെന്ന് പറയുകയും സർക്കാർ ഒരു കമ്മീഷനെ വെച്ച് ആ പ്രദേശങ്ങളൊക്കെയും സാധാരണ കർഷകർ ജീവിക്കുന്ന പ്രദേശങ്ങളൊക്കെയും പരിസ്ഥിതി ലോല പ്രദേശമാണെന്നും അവിടെ സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നുമൊക്കെ പറഞ്ഞ് കർഷകരെ വിരട്ടി നിർത്തിയിരിക്കുക. നോക്കിയേ, പത്തനംതിട്ട ജില്ലയിലെ റാന്നി താലൂക്കിലെ അത്തിക്കയം വില്ലേജിൽപ്പെട്ട ഈ വലിയ മല സർവ വെള്ളപ്പൊക്കത്തിൽ നിന്നും നോഹയെ സംരക്ഷിച്ച മല ഇടിച്ചു നിരത്തി അവർ പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രകൃതി സ്നേഹികൾക്ക്, മൃഗസംരക്ഷകർക്ക് അവർ മണിമാളികയിൽ ഇരുന്നു കൊണ്ട് അവർക്കാവശ്യമുള്ള വിഭവങ്ങൾ ഈ കയ്യേറ്റക്കാരെന്ന് പറയുന്ന കർഷകരെക്കാൾ ഉപരിയായി പാറമടക്കാരിൽ നിന്ന് ലഭിക്കുന്നുണ്ട്, അല്ല ഖനന റിസോർട്ട് മാഫിയകളിൽ നിന്ന് ലഭിക്കുക. കർഷകന് അവൻ്റെ ഭൂമി എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുക. അത് ഈ ഗാഗിലോ അല്ലെങ്കിൽ പരിസ്ഥിതിവാദികളോ ഒന്നും കാണത്തില്ല. അവർക്ക് അവരുടെ സുഖജീവിതത്തിന് റിസോർട്ട് പാറമട മാഫിയകൾ വളർന്നെങ്കിൽ മാത്രമേ നിലനിൽപ്പുള്ളൂ. ഇങ്ങനെയുള്ള മാഫിയകൾക്കെതിരെ സമരം ചെയ്യുന്നത് ഇവിടുത്തെ സാധാരണ കർഷകരാണ്. രണ്ടായിരത്തി പതിമൂന്നില് ഒരു നാല് വർഷത്തോളം ഈ പാറമട പൂട്ടിക്കുകയുണ്ടായി. ഇപ്പോഴെന്തൊക്കെയോ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വീണ്ടും ആരംഭിക്കാനുള്ള നടപടിയാണ് എന്ന് തോന്നുന്നു. എന്തോ സർക്കാരിനായിട്ട് ടാക്സ് കൊടുക്കാനൊക്കെ ഉണ്ട്, അതുകൊണ്ടിങ്ങനെ നിർത്തി വെച്ചേക്കാണെന്നും പറയുന്നു. എന്തായാലും പഞ്ചായത്തിൽ അപേക്ഷ ചെന്നെന്നോ അവർ വീണ്ടും തുടങ്ങുന്നോ എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും കർഷകൻ്റെ മറവിൽ പരിസ്ഥിതിവാദികൾ ഈ ലോബികളെ സഹായിക്കുകയും ഭൂമിയെ സംരക്ഷിക്കുന്ന പരിപാലിക്കുന്ന കർഷകരെ ദ്രോഹികളായി ചിത്രീകരിച്ചുകൊണ്ട് അവരെ ഒന്നും നൽകാതെ സാവധാനം ആ ഭൂമിയിൽ നിന്ന് കുടിയിറക്കുകയും ചെയ്യുന്ന തന്ത്രം ആണ് ഇവിടെ കാണാൻ സാധിക്കുക. അവൻ്റെ വസ്തു ഈട് വെക്കാൻ പറ്റത്തില്ല, വിൽക്കാൻ പറ്റത്തില്ല. അവൻ്റെ വസ്തുവിലെ ഒരു മരം മുറിച്ച് വിൽക്കാൻ പറ്റത്തില്ല. അതിനെല്ലാം നൂറ് നൂറ് നിയമങ്ങളും നൂറാ നൂലാമാലകളുമാണ്. ഇതിൻ്റെ ഒരു നേട്ടം ഉദ്യോഗസ്ഥർക്കുമുണ്ട്. കാരണം ഈ മാഫിയ വിഭാഗം അവിടെ ഇരുന്ന് ഫോൺ ഒന്ന് കുത്തിയാൽ മതി, ചെല്ലേണ്ടത് ചെന്ന് കഴിയുമ്പോൾ ഇവർക്ക് വേണ്ടുന്ന എല്ലാ ലൈസൻസുകളും എല്ലാ ആനുകൂല്യങ്ങളും ഉദ്യോഗസ്ഥ വൃന്ദം കൊടുക്കും. എന്നാൽ സാധാരണ കർഷകൻ അവൻ്റെ ജീവിതകാലം മുഴുവൻ ഇതിൻ്റെ പുറകെ നടന്നാൽ ഈ പരിസ്ഥിതി ലോല പ്രദേശത്തിൻ്റെ പേര് പറഞ്ഞ് അവനെ അവൻ്റെ മരണം വരെ നടത്തുമെന്നുള്ളതല്ലാതെ അവൻ്റെ പ്രതീക്ഷ സഫലമാകുന്നില്ല. അപ്പോൾ നമ്മൾ കണ്ടു നോഹയുടെ പേടകം ഉറച്ച സ്ഥലവും അത് നശിപ്പിക്കപ്പെട്ട സ്ഥലവും. ഈ മലയുടെ മണ്ടേ നിന്നാൽ അറബിക്കടൽ വരെ കാണാമെന്നായിരുന്നു പറഞ്ഞു കേട്ടിട്ടുള്ളത്. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു മല. കർഷകർ കൃഷി ചെയ്തും മരങ്ങൾ വെച്ച് പിടിപ്പിച്ചും മണ്ണൊലിപ്പ് തടഞ്ഞ് കയ്യാല വെച്ചും സംരക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു മല ഇന്ന് പ്രകൃതി സ്നേഹികൾ മാഫിയകൾക്ക് തീരെഴുതി കൊടുത്തുകൊണ്ട് കർഷകരെ കുടിയൊഴുക്ക ഒഴിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവരുടെ തണലിൽ തഴച്ചു വളരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നോഹയുടെ പേര് ഞാൻ ഒരു വിഷയമായി പറഞ്ഞു എന്ന് മാത്രം. നന്ദി, നമസ്കാരം.